அப்போ தள்ளுமாலையில் ஆராதகர் எங்க வைக்கோஸ்டர் கண்டிச்சுட்டு முன்னல் முறியின் பார்ட்டு வரும் அப்போ டோகினோட பர்சனலிஃபீல் ஆய்வுஸில் ஏது ஒரு இறங்கணும் என்று டோகினோட உருப்பாச்சி ോക്കെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു അത് കാരണമൊന്നും അല്ല ഞാൻ അതിനകത്ത് കുസ്തി ഭരിക്കുകയും ചെയ്തു അത് മുഴുവനായാലും പ്രയോഗിക്കാനും പറ്റിയില്ല കുറച്ച് വരയ്ക്കുകയുണ്ട് മാത്രമല്ല അത് ഭയങ്കര രസമുള്ള ഒരു കാസ്റ്റ് ആയിരുന്നു ഞങ്ങൾ ഭയങ്കര ഫണ്ടായിരുന്നു അതേപോലെ സെക്കൻഡായിട്ട് ഉണ്ടെങ്കിൽ അതേ ഫണ്ടിലെ കുറച്ചുകൂടെ ഷൂട്ട് ചെയ്യാനുള്ള ചികിത്സ ചെയ്യും അതേപോലെ തന്നെ പിന്നൽ മുറിയുടെ കാര്യത്തിലും ഇതേപോലെ തന്നെയായിരുന്നു ഏറ്റവും ഒരു സിനിമയുടെ സംവിധായകന്റെ സ്വഭാവത്തിനോട് വളരെയധികം സാമേദ്യമുണ്ടാവും മൊത്തം ക്രൂബിന്റെ പേമാറ്റത്തിന് അതേപോലെ തന്നെയാണ് ഞങ്ങൾ ഏറെ ഞങ്ങൾ ഈ പറഞ്ഞ ഒരുപാട് പ്രതിസന്ധികളിലേക്കു നമ്മൾ ഓരോ ദിവസവും ഷൂട്ട് നടന്നു പോയിരുന്നുണ്ടെങ്കിലും ഒരു ദിവസം പോലും ഞങ്ങൾക്ക് ഒരു റിഗ്രെറ്റ് ഉണ്ടായിട്ടില്ല എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ ചിരിച്ചും കളിച്ചും പാട്ട് വഴിയൊക്കെ രാത്രി കിടന്നു പറഞ്ഞുകൊണ്ടിരുന്നത് അപ്പോ തീർച്ചയായിട്ടും ഇതിന് ഒരു രണ്ടാം ഭാഗം അല്ലെങ്കിൽ അതിലേക്കുള്ള സാധ്യതകളോ ഉണ്ടെങ്കിൽ അതും താല്പര്യമുണ്ട് പിന്നെ ഇനമ്പറിലാണെങ്കിൽ പോലും അങ്ങനെയുള്ള ചിന്തകളും ചർച്ചകളും നടക്കുന്നുണ്ട് പിന്നെ സംവിധായക തിരക്കിലാക്കി നടന്ന അവനിപ്പോ തൽക്കാല തിരക്കിന്ന് മാറ്റല്ല ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിനാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് അവനിപ്പോ ശല്യപ്പെടുത്തുന്നില്ല അത് ഏഷ്യത്തിലാണ് അവനോട് സംവിധാനം അവര് വേറൊരു പടം സംവിധാനം ചെയ്യാൻ പോകുന്നുണ്ട് അപ്പൊ അവനുശേഷം ഇനി കേട്ടോ